നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞത്. ഈ മൈൻഡ് നമ്മുടെ നിന്ന് ഔട്ടായി പോകും, ചിലപ്പോൾ പറഞ്ഞ് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. Public Telegram channel link description ബോക്സിലുണ്ട്, അത് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ യൂട്യൂബ് പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, അത് കാണാനായിട്ട് ശ്രമിക്കുക. ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഒരു എൻട്രി എക്സിറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ്. 1 ഇയർ ആയിട്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു ചാർട്ടാണ്. നിങ്ങൾക്കെല്ലാം ടെലഗ്രാമിലൊക്കെ അവൈലബിൾ ആണ്, പബ്ലിക് ടെലഗ്രാം ചാനൽ. ഇതൊക്കെ മൊത്തത്തിലൊന്ന് മനസ്സിലാക്കി വേണമെങ്കിൽ നമ്മുടെ ഇനി അങ്ങോട്ട് ഒരാഴ്ചയോ ഒരു മാസമോ 2 മാസമോ 3 മാസമോ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതൊക്കെ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കിയിട്ട് എന്നിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കുക. ഈ ഒരു chart Nifty, bank Nifty options, swing trade, commodity, forex, crypto എല്ലാത്തിനും യൂസ്ഫുൾ ആവുന്നൊരു ചാർട്ടാണ്. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണ് സംഭവിച്ചത്, എന്താണ് പറഞ്ഞിരുന്നത്, ഈ ആരോ ഇവിടെ ഉണ്ടായിരുന്നതാണോ, അത് ഇന്നലെ ഇട്ട് വെച്ചിരിക്കുന്നതാണോ, നിങ്ങൾക്ക് വിശ്വാസക്കുറവ് ആദ്യമായിട്ട് കാണുന്നവർക്കുണ്ടാവാം. 30/5/2024 bank Nifty daily view video കണ്ടു കഴിഞ്ഞാൽ ഈ ആരോ ഒക്കെ അവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഓക്കെ, ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. അടുത്ത ഒന്നും കൂടെ കാണിക്കാം. ആ വലിയ ക്യാൻഡിലിൻ്റെ ഓക്കെ, ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ലോ ലെവല് ഇത് ബ്രേക്ക് ചെയ്താൽ മെജോറിറ്റി സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ഏരിയ 48,527 ആണ്. അതിന് താഴത്തോട്ട് പോയാൽ നല്ല രീതിയിൽ ഡമ്പാവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്തേക്കണേ നോക്കിക്കേ, ഓപ്പൺ ചെയ്തേക്കണതേ നമ്മൾ പറഞ്ഞ ലൈനിലാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു ബയ്യറാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, RSI still upper സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ഞാനിവിടെ ഒരു ബൈ അങ്ങ് എടുക്കും, നേരെ സിംഗിൾ ക്യാൻഡിലിൽ മുകളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. എക്സ്പീരിയൻസ് ആണ്. നിങ്ങളെൻ്റെ നിഫ്റ്റിയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിൽ ഇന്നത്തെ മോർണിംഗ് ലൈവ് വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ എവിടെയാണ് ഒരു ബൈ ഓർഡർ ഇട്ടതെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതിൽ കാണാം. 9:15 മാർക്കറ്റ് ഓപ്പണായ അറ്റ് എ ടൈമിലാണ് ബൈ കൊടുത്തത്. ആ സെയിം മെത്തേഡാണ് ബാങ്ക് നിഫ്റ്റിയിലും യൂസ് ചെയ്തിരുന്നെന്നുണ്ടെങ്കിൽ പ്രോഫിറ്റബിൾ ആണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലാണെങ്കിലും പബ്ലിക് ടെലഗ്രാം ചാനലാണെങ്കിലും അവൈലബിൾ ആണ്. ഇതിന് തൊട്ട് മുമ്പുള്ളതിൻ്റെ മുമ്പത്തെ വീഡിയോ, അതായത് 3 PM trading അല്ല, നിഫ്റ്റി മോർണിംഗ് ട്രേഡ് എന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ മാർക്കറ്റ് രണ്ട് സൈഡും ബ്രേക്ക് ചെയ്തിട്ടാണ് ഓൾറെഡി നിന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് പോകുമെന്നാണ് മാർക്കറ്റ് പറഞ്ഞത്. അതങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്തു. കാരണം ഇവിടെ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വീണ്ടും റെഡ് ലൈൻ ബ്രേക്ക് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, കൺഫേം ആയിട്ട് പോയിട്ടില്ല. ഇപ്പോഴാണ് RSI ഒരു ക്രോസ് ഓവർ ആയത്. ആ ക്രോസ് ഓവറിലാണ് ഈ ടിപ്പ് പോയി ഇടിച്ചത്. അതൊക്കെ വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. One up and down, up and down. നല്ല മാർക്കറ്റായിരുന്നു കേട്ടോ. ഒന്ന് സൂപ്പറായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയ മാർക്കറ്റാണ്. അത് പഠിച്ചവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ഈ ആരോ കുറച്ചും കൂടെ ഒന്ന് മേളിലോട്ടിടാം. അപ്പോൾ നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. 48,870 ബ്രേക്ക് ചെയ്താൽ 49,149, 49,258 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നിൽക്കുന്ന ആ ഒരു ഗ്രീൻ ലൈൻ എഗെയിൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് 48,600 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 48,262 ആയിരിക്കും ഡൗൺ സൈഡിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഏരിയ. സ്റ്റിൽ RSI ഒരു മട്ടക്ക് വന്നിട്ടുണ്ട് 50%. ഇത് ട്രെൻഡ് ചെയ്ത് കണ്ടിന്യൂസ് ചെയ്ത് താഴത്തോട്ട് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി മാർക്കറ്റ് ഡൗണിലേക്കായിരിക്കും ഓപ്പൺ ആയിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇപ്പോൾ നേരെ ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനാണെങ്കിൽ ഏതാണ്ടൊക്കെ അതേപോലെ തന്നെയാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് വന്നിരിക്കുന്നത്. മാർക്കറ്റ് ഡൗൺ വന്നു. ഈ ലൈനാണ് സപ്പോർട്ട് ഏരിയ. കറക്റ്റ് ഇതേ അവിടെ ഇപ്പോൾ സപ്പോർട്ട് എടുക്കും. RSI മേളിലോട്ട് ക്രോസ് ഓവർ, അവിടെ സപ്പോർട്ട് എടുത്തു, പിൻബാർ വന്നു, അത് നേരെ മുകളിൽ പോയി first target, second target hit ചെയ്തു, തേർഡ് ടാർഗറ്റ് ഹിറ്റ് ചെയ്യാനായിട്ട് പോയപ്പോൾ ഹിറ്റ് ചെയ്തു. മേളിലത്തെ ടാർഗറ്റ് എവിടം വരെ മേളിൽ പോയേ? 49,470 എന്നുള്ള പ്രീവിയസ് ലൈനിലാണ് കറക്റ്റായിട്ട് പോയി ഹിറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് താഴത്തോട്ട് വന്നതാണ് മാർക്കറ്റിൽ കണ്ടത്. അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടാ? 49,300 ബ്രേക്ക് ചെയ്താൽ 49,555-ലേക്ക്. നിലവിലുള്ള 49,000 ബ്രേക്ക് ചെയ്താൽ നമ്മൾ ഇന്നലെ പറഞ്ഞ അതേ ലെവലിലേക്ക് 48,720-ലേക്കാണ്. ഇന്നലെ ആദ്യത്തെ ആരോ അവിടെ തന്നെ കിടക്കണ്ട. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ഡെഫിനറ്റ്ലി സൂപ്പർ ആയിരുന്നു എന്ന് പറയുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ 5 മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. സൂപ്പർ മാർക്കറ്റായിരുന്നു എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇവിടെ കൺസോൾട്ടേഷൻ, ഇവിടെ നിന്നൊരു എൻട്രി 875 എന്നുള്ള എൻട്രി, ഈ ക്രോസ് ഓവർ കയറി റെഡിലേക്ക് മുട്ടുമ്പോൾ 1205 വരെ പോയിട്ടുണ്ട്. അതിനുശേഷമാണ് മാർക്കറ്റ് ഡൗൺ ആയത്. അപ്പോൾ പിയിലാണെങ്കിലോ പിൻബാറ് ക്രോസ് ഓവർ, ക്രോസ് ഓവർ കഴിഞ്ഞ് ഒന്ന് താഴത്തോട്ട് വന്നു. ഇപ്പോൾ എൻ്റെ ആവറേജിങ് സിസ്റ്റം ആണെങ്കിൽ ഈ ക്രോസ് ഓവർ വരുമ്പോൾ ഒരു എൻട്രി ഇവിടെ എടുക്കും.
അത് താഴത്തോട്ട് വന്നിട്ട് ഗ്രീനിലേക്ക് കയറുമ്പോൾ അവിടുന്ന് ഇവിടുന്ന് ആവറേജ് ചെയ്യും. അപ്പോൾ 861-ൽ നിന്ന് ഏമോസ്റ്റ് 1035 വരെ കിട്ടും. കിട്ടായികയൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പറഞ്ഞ കാര്യത്തിൽ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇതൊക്കെ വെറുതെ ജാടയാണെന്നോ അല്ലെങ്കിൽ ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, ആഫ്റ്റർ മാർക്കറ്റ് അല്ലേ, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് സെപ്പറേറ്റ് എനിക്ക് മെസ്സേജ് അയക്കാം. നമുക്ക് ഒരുമിച്ച് ഒരു ദിവസം ലൈവിലിരുന്ന് ട്രേഡ് ചെയ്യാം. പ്രൂവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. അത് അഹങ്കാരമൊന്നുമല്ല. ഒരു വർഷമായിട്ട് ഞാനും ചാർട്ടും തമ്മിലുള്ള ആത്മബന്ധം, ചാർട്ട് നമ്മളെ കൈവിടില്ല, എന്നെ കൈവിടില്ല എന്നുള്ള എൻ്റെ വിശ്വാസത്തിൽ ഞാൻ പറയുന്നതാണ്. ആവറേജിങ് സിസ്റ്റത്തിൽ ബാങ്ക് നിഫ്റ്റി ആയതുകൊണ്ട്, നിഫ്റ്റിയിലാണെങ്കിൽ ആവറേജിങ് സിസ്റ്റം ഒന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ ആവറേജിങ് സിസ്റ്റം നന്നായിട്ട് യൂസ് ചെയ്താൽ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഭാഗത്ത് മാർക്കറ്റ് ഇവിടെ വരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് ഞാൻ ഇപ്പോഴാണ് ബാങ്ക് നിഫ്റ്റി എടുക്കുന്നത് തന്നെ, ക്രോസ് ഓവറായി ഞാൻ ഇവിടെ നിന്ന് എൻട്രി എടുത്തു. ഇവിടെ നിന്ന് എൻട്രി എടുത്തിട്ട് എൻ്റെ ടാർഗറ്റ് 960, 1035, 1080. അപ്പോൾ ഇവിടെ RSI cross ഓവറായി. ഞാൻ അവിടെ നിന്നൊരു 3 ലോട്ട്, ഒരു ലോട്ട് എടുത്തു. അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്ത്, എന്തുകൊണ്ടാണ് ഈ 930 അവിടെ നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ താഴത്ത് വന്നിട്ട് ആ ലൈൻ എന്ത് ചെയ്ത് വാനിഷാക്കി. ഞാൻ അവിടെ നിന്ന് ആവറേജ് ചെയ്ത്. ഇനിയുള്ള എൻ്റെ ടാർഗറ്റും ഇത് തന്നെയാണ്. അതെങ്ങനെ പോയി എന്ന് നോക്കാം. ഇത് ക്രോസ് ഓവർ ആവുന്നവരെയും ക്രോസ് ഓവറായിട്ട് റെഡിലേക്ക് മുട്ടുന്നവരെ നമുക്ക് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോകാം. അപ്പോൾ 1080 ടാർഗറ്റ്, 1125 ടാർഗറ്റ്, 1170 ടാർഗറ്റ്, 1310 ടാർഗറ്റ്, 1246 ടാർഗറ്റ്. അപ്പോൾ ഇത് 1080 വരെ ഈസി ആയിട്ട് ഇടിച്ചിട്ട് റിവേഴ്സ് ആയില്ലേ? ഇത്ര ഉള്ളു കാര്യം. ഇതിനപ്പുറത്തേക്ക് വലിയ മലമറിച്ച് നമ്മൾ വെറുതെ ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. Anyway, bank Nifty future June okay. അപ്പോൾ നമ്മൾ ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ 48,500 എടുക്കണം. പിന്നെ 48,800, 49,000. പിയിലാണെങ്കിൽ 49,000, 48,800, 48,500. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ബാങ്ക് നിഫ്റ്റിയുടെ ബേസിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈവ് ചാനലിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മെൻറ്റർഷിപ്പ് പ്രോഗ്രാമാണ് നിഫ്റ്റിയാണ് ചെയ്യുന്നത്. ജൂണിൽ ഒരു 21 മെമ്പേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഞായറാഴ്ചത്തേക്ക് മുമ്പ് അറിയിക്കുക. ഒരിക്കലും കോളോ ടിപ്പോ പ്രതീക്ഷിച്ചിട്ട് ആരും ലൈവിലേക്ക് വരരുത്. ഡീസൻ്റ് ആയിട്ടുള്ള അനലൈസിങ്, ഒരുമിച്ചുള്ള ഗ്രൂപ്പ് ഡിസ്കഷനാണ്. മെൻ്റലി സ്ട്രെസ്സ് കുറക്കാം, റിവഞ്ച് ട്രേഡൊക്കെ കുറക്കാം. നമ്മൾ ഒരുമിച്ച് നിന്ന് ട്രേഡ് ചെയ്യുമ്പോൾ ഒരു ബാക്ക് സപ്പോർട്ടിന് ആളുകളുള്ളത് വളരെ നല്ലതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനമൊക്കെ പറഞ്ഞ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഗുണമാണ്. അതായത് ഇപ്പോൾ ലൈവ് ഒരുപാട് കഫേകളൊക്കെ വരുന്നില്ലേ, അതിൻ്റെ പോലെ തന്നെ ഒരു വേർഷനാണ്. പക്ഷെ ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷം മേലെ ആയിട്ടോ, ഈ ലൈവ് കണ്ടക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷത്തിന് മേലെയായി. പിന്നെ വീഡിയോസ് ലൈവ് റെക്കോർഡ് ചെയ്ത് ഇടാൻ തുടങ്ങിയത് റീസെൻ്റ്ലി ആണ്. അതിന് മുമ്പേ ഒരുപാട് നാളുകൾക്ക് മുമ്പേ ഞാൻ ചെയ്യുന്നുണ്ട്. ടെലഗ്രാം ചാനൽ നിങ്ങൾ മെസ്സേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുറകിട്ടൊക്കെ ഒരുപാട് പോയി കഴിഞ്ഞാൽ, ഒരു വർഷത്തിന് മേലെ പോയി കഴിഞ്ഞാൽ ലൈവിൻ്റെ വ്യൂസൊക്കെ ഇട്ടത് കാണാൻ പറ്റും. എനിവേ, എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.